I love you.
டேய் தம்பி, நான் உன்னை விட மூணு வயசு பெரிய பொண்ணுடா.
ஒன் இயர் மூணு வருஷம் முன்னாடியே பிறக்க சொன்னது. பெரிய பொண்ணா இருந்தாலும் செம்ம பொண்ணுங்க நீங்க.
டேய் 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 போதும்டா. அக்கான்ற புடிச்சிருக்குன்ற என்னதான்டா சொல்ல வர?
அக்காவெல்லாம் பிடிக்கல, பட் அக்காவை பிடிச்சிருக்கு.
கல்யாணம் ஆயிடுச்சா?
இல்ல.
யாராச்சும் லவ்?
சேட்டா இல்ல.
அப்போ ஓகே.
மித்ரா, டீன் கூப்பிடுறாரு.
சி.
இந்த பாப்பா அப்போ ஓகே. என்ன என்ன
ஷிஃப்ட் எட்டரை மணிக்கு முடியும். முடிஞ்ச பிறகு பேசலாம்.
பேசலாமே, நல்லா பேசலாமே.
மாமோய்.
சரி சரி, இந்தா.
என்னது
இது? நான் சொந்தமா சம்பாரிச்சு உனக்காக வாங்கிட்டு வந்த புடவை. என்ன பண்ற, அந்த மரத்துக்கு பின்னாடி போயிட்டு இத கட்டிட்டு வர, நான் பாக்குறேன்.
ஐயோ, என்னால முடியாது. அம்மாவையும் ஏதுன்னு கேப்பாங்க.
ஐயோ, பொம்பளை எது எதையோ மறைக்கிறாங்க, இதை உன்னால மறைக்க முடியாதா?
சரி, ஆனா இப்போ கட்டிக்க மாட்டேன். உங்களுக்கும் எனக்கும் நிச்சயம் பண்ணும்போது கட்டிக்கிட்டு வரேன்.
ராசாத்தி, அத சாதாரண புடவை நினைக்காத, அதுக்குள்ள என் உசுரே வச்சிருக்கேன்.
என்ன? ஆமா, உசுர நூலா நெஞ்சு வச்சிருக்கீங்களாக்கும்.
ഇത് കണ്ടോ?
ഇതെവിടുന്ന് കിട്ടി? ഇതാ നാഗവല്ലിയുടെ ചിലങ്ക.
അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക.
ആ,
എന്നാ തെറ്റി, ഇതാ ചിലങ്കയല്ല. ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലുമില്ല. എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം.
എവിടെ പോവാൻ? ഇത് തന്നെയാ
ആണെന്ന് തോന്നാം, പക്ഷെ ഒറിജിനൽ അല്ല.
ചുമ്മാ ഇരി സണ്ണി, പുരാവസ്തു ഗവേഷണം എന്നും പറഞ്ഞ് ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ. ഇത് അത് തന്നെയാ.
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല, ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല.
അതെ അതെ അതെ.
അല്ലെങ്കിലോ?
ആണെങ്കിലോ?
അല്ലാന്ന്.
അതേന്ന് ഞാൻ പറയുന്നു.
എന്നാര് പറഞ്ഞു?
ഞാൻ ഇതൊക്കെ കുറെ പഠിച്ചിട്ട് തന്നെ.
എന്നാ അങ്ങേപ്പുറത്ത് പോയി പഠിച്ചിട്ടാ ഞാൻ പറയുന്നത് ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല.
ചുമ്മാ കിടന്ന് തർക്കിക്കാതെ.
ആരാ തർക്കിച്ച്?
ഞാനാണോ?
പിന്നെ ഞാനാണോ? ഞാൻ ആയിരത്തി തവണ വ്യക്തമായി തെളിയിക്കാം, ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല. ഗംഗയ്ക്കൊരു കുന്തം അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
വേണ്ട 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 വേണ്ട, നമ്മൾ തമ്മിൽ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല. പോ, പോയി പണിയോ പോ.
അതേതാ ടീച്ചറെ, ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത്?
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
കണ്ടാലും പറയും ഒരു തമ്പുരാൻ. കോലം വാങ്ങിച്ചാളുടെ ബാല്യക്കാരനാ ആയിരിക്കും. മൂർത്തിയെക്കാളും വലിയ ശാന്തിയുള്ള കാല. മുന്നിന്ന് മാറുക തമ്പുരാൻ. ഉം.
മാധവൻ നായരെ, ഞാൻ കേട്ടത് സത്യാണോ? മാധവൻ എന്നോട് ശരിക്കും ഇഷ്ടാ? പ്രേമം? കുറ്റബോധം കാരണം മാധവൻ ഏതോ യന്ത്രമായി പോയിന്ന് പറഞ്ഞു. ഏത് കമ്പനിയുടെ യന്ത്ര?
അങ്ങനെ ഇന്ന കമ്പനി എന്നില്ല, ഒരു യന്ത്രം.
പക്ഷെ എനിക്കാ പഴയ മീശ മാധവനെ ഇഷ്ടം. ഏത് വെല്ലുവിളിയും സ്വീകരിക്കുന്ന കായംകുളം കൊച്ചനുണ്ണിയുടെ പിന്മുറക്കാരനായ മീശ മാധവൻ.